അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ. ചെറിയ പെരുന്നാൾ ദിവസത്തെ, അതായത് ഇന്നലത്തെ വീഡിയോ ആണ്. അപ്പോൾ രാവിലെ തന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഇറച്ചി കിട്ടി. ഇറച്ചി ഇത് ചേട്ടത്തി കൊണ്ടുവന്നതാണേ. അപ്പോൾ അതെല്ലാം അരിഞ്ഞ് കഴുകിയൊക്കെ വരാം നമുക്ക്. പിന്നെ അപ്പോൾ ഉള്ളിയൊക്കെ അരിഞ്ഞ് അതെല്ലാം കറി വെക്കാനായിട്ടെല്ലാം എടുത്ത് വെക്കുകയാണ്. അത് കണ്ടുവരാം. പിന്നെ എൻ്റെ കഴിഞ്ഞ ഒരു വർഷങ്ങളായിട്ടുള്ള വീഡിയോ നമ്മുടെ അനീസ, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ജ്യേഷ്ഠത്തിയുടെ മകൾ, അത് ഫുള്ളും ഡിലീറ്റ് ചെയ്ത്. അപ്പം ഇനി ഞാൻ വീണ്ടും വീഡിയോകൾ ഇടുകയാണ്. എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് തരണം. കാരണം ഇല്ലെങ്കിൽ അത്രയും വീഡിയോ പോയതല്ലേ, എന്തൊക്കെയാവുമെന്നൊന്നും അറിയത്തില്ല. അതെല്ലാം തിരിച്ചു പിടിക്കണം. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കറിയൊക്കെ റെഡിയായി. അങ്ങനെ ഇറച്ചിക്കറിയെല്ലാം ഫസ്റ്റിൽ തന്നെ ഇറച്ചിക്കറിയെല്ലാം റെഡിയായി. പിന്നെ ഒറോട്ടി ഞങ്ങൾ പത്തിരി ഇവിടെ ഞങ്ങൾ ഒറോട്ടി എന്നാണ് പറയുന്നത്. പിന്നെ കടയിൽ നിന്ന് വാങ്ങിക്കുമായിരുന്നു. അപ്പം അതുമെല്ലാം എടുത്ത് വെച്ചു. മോൻ പള്ളിയിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കെല്ലാം കഴിക്കാനായിട്ട് എടുത്ത് വെച്ചു. ഒറോട്ടിയും പാലും പിന്നെ ഇച്ചിരി ചക്ക കിട്ടി. ചക്കയെന്ന് പറഞ്ഞാൽ അനിയത്തി ഇന്നലെ കൊടുത്തു വിട്ടതാണ്. പിന്നെ ഇച്ചിരി പേരയ്ക്കായും നോയമ്പിൻ്റെ ബാലൻസൊക്കെ ഇരുന്നതെല്ലാം എടുത്ത് വെച്ച്. പിന്നെ രാവിലെ പാൽ ചായ കുടിച്ചിരുന്നു. അതിൻ്റെ കൂടെ ഇച്ചിരി കടും ചായയും നമ്മുടെ തണ്ണിമത്തനും വെള്ളമൊക്കെ എടുത്ത് വെച്ചു ഞങ്ങൾക്ക് 3 പേർക്കുള്ളത്. അനീസായും അവരുടെ ഫാമിലി എൻ്റെ കൂടെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ചെറിയ പിണക്കങ്ങളും മറ്റ് വഴക്കുകളും ഒക്കെ ആയിട്ട് കുറച്ച് ദിവസമായിട്ട് ഇവിടെ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. എനിക്കിവിടെ നിൽക്കാനുള്ള സമയമില്ല. ഒന്നാമത്തെ കാര്യം എനിക്ക് ജ്യേഷ്ഠത്തിയുടെ മകൾ കട തുടങ്ങിയത് കൊണ്ട് അവിടെ ആയിരുന്നു കൂടുതലും സമയങ്ങളിൽ പകൽ. പിന്നെ വൈകിട്ട് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാവുമായിരുന്നു. എന്നാലും ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. ലാസ്റ്റ് ഞാൻ ലൈവും വീഡിയോ ഒക്കെ ഇടുന്ന ഫോണും തല്ലി പൊട്ടിച്ച് എൻ്റെ പിന്നെ ചാനലിൽ കിടന്ന 100-200ഓളം പിന്നെ വീഡിയോയും ഡിലീറ്റ് ചെയ്ത്. അത്രയും നേരം അവൾ കുത്തിയിരുന്ന് വീഡിയോ എല്ലാം ഡിലീറ്റ് ചെയ്ത് തന്നതിന് ഒരുപാട് സന്തോഷമാണ്. കാരണം നമ്മളൊന്നും പറയുന്നില്ല. കാരണം പിന്നെ അള്ളാഹു മുകളിലിരിപ്പുണ്ടല്ലോ, എല്ലാം കണ്ടൊരാൾ മുകളിലിരിപ്പുണ്ടല്ലോ, അദ്ദേഹം കൊടുത്തോളും ഇതിൻ്റെയൊക്കെ കൂലിയില്ലേ. നമ്മൾ നമ്മുടെ മക്കളെപ്പോലെ കൂടെ കൊണ്ട് നടന്ന് ഞാൻ എന്തുണ്ടാക്കിയാലും ഫസ്റ്റിലെ അവൾക്കാണ്, അനീസായിക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ ഡോളർ വാങ്ങിക്കുന്നതൊന്ന് കാണട്ടെന്നും പറഞ്ഞുകൊണ്ടാണ് മൊബൈലും എടുത്തടിച്ച് പിന്നെ പൊട്ടിച്ച് കളഞ്ഞ്. അപ്പോൾ ഇത് എൻ്റെ മോൻ്റെ, അൻസാരി മോൻ്റെ ഫോണാണ്. ഇത് എൻ്റെ കയ്യിലിരിക്കുമായിരുന്നു. എന്നാലും നമുക്ക് മറ്റൊരു രണ്ട് ഫോണുണ്ടെങ്കിലല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ ഉപയോഗിക്കുന്ന ഫോണാണിത്. ഇനി ഉടനെ ഫോൺ വാങ്ങിക്കാനുള്ള ഇതൊന്നുമില്ല. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പോട്ടെ കുറച്ച് നാളെന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാം കാണുന്നവരെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക. അതുപോലെ ഷെയർ ചെയ്യാൻ പറ്റുന്നവരെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് തരിക. ഇത്രയും വീഡിയോ പോയത് കൊണ്ട് വ്യൂസ് ഒരുപാട് കുറവാണ്. എന്നാലും ഒരുപാട് വിഷമമായിരുന്നു ഈ പ്രാവശ്യത്തെ പെരുന്നാളിന്. ആദ്യമായിട്ടാണ് നമ്മുടെ സൂറ കുടുംബത്തിൽ ഇങ്ങനൊരു വഴക്കും ഇങ്ങനൊരു പ്രശ്നവും നടക്കുന്നത്. ആ അള്ളാഹു അവർക്ക് കൊടുത്തോളൂ, അത്രേ പറയാനുള്ളൂ. പിന്നെ അങ്ങനെ നമ്മുടെ ഇന്ന് നമുക്ക് പച്ചക്കറിയും സാധാ ഊണും ഇറച്ചിക്കറിയൊക്കെ ആയിരുന്നു. ബിരിയാണിയൊന്നും വയ്ക്കാൻ പറ്റിയില്ല. ഇതൊക്കെ തന്നെ അൽഹംദുലില്ലാ. ഇതെങ്കിലും അള്ളാഹു തരുന്നുണ്ടല്ലോ അല്ലേ, ഇതെങ്കിലും കിട്ടിയാൽ മതി. അപ്പം പിന്നെ എടുത്ത് വെച്ച വീഡിയോ ഒന്നും എടുത്തില്ല. ഊണിന് എല്ലാം എടുത്ത് വെച്ച വീഡിയോ ഒന്നും എടുത്തില്ല. ഇന്ന് നമുക്ക് അവിയലും പരിപ്പും പപ്പടവും പിന്നെ അച്ചാറും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഇറച്ചിക്കറി രാവിലെ നമ്മുടെ പത്തിരിക്ക് കഴിക്കാൻ ഉണ്ടാക്കിയ ഇറച്ചിക്കറി ഉണ്ടായിരുന്നു. അങ്ങനെ കുഴപ്പമില്ലാതെ നമ്മുടെ ഈ പ്രാവശ്യത്തെ ചെറിയ പെരുന്നാളും കഴിഞ്ഞ് നോയമ്പ് 29 അൽഹംദുലില്ലാ നല്ല രീതിയിൽ മുന്നോട്ട് പോയി. നോയമ്പ് പിടിക്കാനായാലും മറ്റുള്ള കാര്യത്തിനായാലും ക്ഷീണമോ മറ്റുള്ള ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല, അൽഹംദുലില്ലാ. അങ്ങനെ നമ്മുടെ അരി ചോറൊക്കെ റെഡിയായി എല്ലാം എടുത്തോണ്ട് വെച്ചു. ഇനി ബാക്കി പപ്പടവും കൂടെ പൊരിച്ച് നമുക്കൊരു പ്ലേറ്റിനകത്ത് വെക്കാമെങ്കിൽ അതിൻ്റെ എണ്ണയെല്ലാം വാർന്നു പോകും. അതിന് ശേഷം നമുക്ക് ഇട്ട് വയ്ക്കുന്ന പാത്രത്തിലോട്ട് എടുത്ത് വെച്ചാൽ എത്ര ദിവസം വേണേലും ഇരിക്കും, ചീത്തയാകത്തില്ല. കാരണം എണ്ണമയമില്ലല്ലോ. എണ്ണയെല്ലാം ആ പാത്രത്തിൽ പോയതിന് ശേഷമാണ് ഞാൻ മറ്റൊരു ഇഡ്ഡലി കൂട്ടത്തിലോട്ട് എടുത്ത് വെച്ചു. ഇത്രയുള്ള എൻ്റെ വീഡിയോ ഇന്നത്തത്. നമ്മുടെ ചെറിയ പെരുന്നാളിൻ്റെ വിശേഷങ്ങളാണ്. നമ്മുടെ കുഞ്ഞടുക്കളയിലെ എല്ലാവരും കണ്ടെന്നോടെ പറയുകയാണ്, സപ്പോർട്ട് തരിക. തിരിച്ചും അതുപോലെ തന്നെ കാണുന്നതാ, നോക്കിക്കേ എണ്ണ.